ഹായ് ഹലോ ഫ്രണ്ട്സ്, Kalhanaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചെമ്പരത്തി ജ്യൂസാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് കുറച്ച് ചെമ്പരത്തിപ്പൂ ശേഖരിക്കണം. നമ്മുടെ പറമ്പിലും തൊടിയിലുമൊക്കെ സാധാരണയായിട്ട് കരിഞ്ഞ് വേസ്റ്റായി പോകുന്ന ചെമ്പരത്തിപ്പൂവാണ്. ഇനി അതൊന്നും വേസ്റ്റാക്കണ്ട, നമുക്ക് അതിനെ നല്ലൊരു അടിപൊളി ജ്യൂസാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മുടെ നാടൻ ചെമ്പരത്തിയില്ലേ, ചുമന്ന അഞ്ചിതളുള്ള ചെമ്പരത്തിപ്പൂവ്, ഞാൻ ആ ചെമ്പരത്തിപ്പൂവാണ് എടുത്തേക്കുന്നത്. നിങ്ങളും അത് തന്നെ എടുക്കാൻ ശ്രമിക്കണം കേട്ടോ. കാരണം അതാണല്ലോ നമ്മുടെ നാടൻ ചെമ്പരത്തി, അതായത് ഒറിജിനൽ ചെമ്പരത്തിപ്പൂവ്. അപ്പം ഞാനിവിടെ ഒരു ഏകദേശം പത്ത് എട്ട് പത്ത് ചെമ്പരത്തിപ്പൂവ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ പ്രാണികളോ ഉറുമ്പോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നുള്ളിപ്പറക്കി കളഞ്ഞിട്ട് നന്നായിട്ടിതൊന്ന് വാഷ് ചെയ്തെടുക്കണം. അപ്പം ഞാനിതെല്ലാം ഇവിടെ ഒന്ന് വൃത്തിയാക്കി വാഷ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ, ഞങ്ങളുടെ ചാനലിലെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുകയും വേണം. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ കമൻറ്റായിട്ട് അറിയിക്കുകയും വേണം. അപ്പോൾ ഞാൻ ഈ കഴുകിയെടുത്ത ചെമ്പരത്തി പൂവിൻ്റെ ഇതളുകളൊക്കെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളത്തിലേക്കിട്ട് തിളപ്പിക്കുവാണ്. ഒരു അറുന്നൂറ് എം എൽ വെള്ളമാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. ഇനി ആ ചെമ്പരത്തി പൂവെല്ലാം ഒരു സ്പൂൺ കൊണ്ട് വെള്ളത്തിനടിയിലേക്കൊന്ന് താത്തു കൊടുക്കണം. ഇനി അതിലേക്കിടാൻ ഞാനൊരു നാല് ഏലക്ക എടുത്തിട്ടുണ്ട്. അതൊരു കല്ലിൽ വെച്ചൊന്ന് ചതച്ച് ഇട്ട് കൊടുക്കണം. അതുപോലെ തന്നെ രണ്ട് കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇഞ്ചി ദഹനത്തിന് സഹായിക്കും, അതുപോലെ തന്നെ നമുക്ക് ഗ്യാസ് ട്രബിളൊക്കെ ഒഴിവാക്കാനും സഹായിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇഞ്ചിയും കൂടെ എടുത്തേക്കുന്നത്. തന്നെയുമല്ല, ഇഞ്ചിയും ഏലക്കയും കൂടെ ഈ വെള്ളത്തിൽ നന്നായിട്ടൊന്ന് വെന്ത് വരുമ്പോൾ അതിന് നല്ലൊരു ഫ്ലേവറും കിട്ടും. അപ്പോൾ ഇതെല്ലാം കൂടെ ഈ വെള്ളത്തിലിട്ട് ഞാനൊന്ന് തിളപ്പിച്ചെടുക്കുവാണ്. ചെമ്പരത്തിപ്പൂവിൻ്റെ കളറൊക്കെ ഒന്ന് മാറാൻ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വെള്ളം ഒരു നീല കളറിലേക്കും വരുവാ ആയിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഇതളുകൾ ഇതൊന്ന് ഇളക്കി കൊടുക്കണം ഇടയ്ക്കിടയ്ക്ക്, അല്ലെങ്കിൽ ഇതളെല്ലാം ഇങ്ങ് മുകളിലേക്ക് പൊങ്ങി വരും. അപ്പോൾ അതിൻ്റെ എസൻസൊക്കെ നന്നായിട്ട് ഈ വെള്ളത്തിലേക്ക് ഇറങ്ങണമെങ്കിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഈ വെള്ളം ഒന്ന് ഇളക്കി തിളപ്പിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ juice ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുവാണ്. ഇതിപ്പോൾ ഞാനൊന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് ഓഫ് ചെയ്ത് വെക്കുവാണ് തണുക്കാൻ വേണ്ടിയിട്ട്. ഇനി കുറച്ച് ചിയാ സീഡാണ് ഞാൻ എടുത്തേക്കുന്നത്. ചിയാ സീഡ് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം എടുത്താൽ മതി. ചിയാ സീഡിന് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്, റിച്ച് ഇൻ ഫൈബറാണ്. അപ്പോൾ ഞാൻ ആ രണ്ട് സ്പൂൺ ചിയാ സീഡ് ഒരു പാത്രത്തിലേക്കിട്ട് കുറച്ച് വെള്ളം കൂടെ ഒന്ന് ഒഴിച്ച് അതിനെ കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. അതിവിടെ ഇരുന്ന് കുതിർന്ന് വരട്ടെ.
ഇപ്പം നമ്മുടെ വെള്ളം തണുത്ത് വന്നപ്പോൾ ഞാനതിനെ ഒരു പാത്രത്തിലേക്ക് അരിച്ചൊഴിച്ച് കൊടുക്കുകയാണ്. ഇപ്പോൾ കണ്ടോ, നല്ല ഒരു കരിനീല കളറിലേക്കാണ് ഈ വെള്ളം വന്നേക്കുന്നത്. പണ്ട് നമ്മൾ സ്കൂളിൽ പരീക്ഷണം ചെയ്തിട്ടില്ലേ, ലിറ്റ്മസ് പേപ്പറൊക്കെ ഉണ്ടാക്കിയിട്ടില്ലേ, ഈ ചെമ്പരത്തിപ്പൂവ് കടലാസിൽ ഉരച്ചിട്ട് എന്നിട്ട് കളർ ചേഞ്ചൊക്കെ ഉണ്ടാകുന്ന പരീക്ഷണങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടില്ലേ. അപ്പോൾ അതുപോലൊരു പരീക്ഷണമാണ് ഞാനും ഇവിടെ ചെയ്യാൻ പോകുന്നത്. ഈ ചെമ്പരത്തി ജ്യൂസിലേക്ക് ഞാൻ ഒരു നാരങ്ങ പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിന് വരുന്ന ചേഞ്ച് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ഒരു നാരങ്ങ എടുത്ത് രണ്ടായിട്ട് മുറിച്ച് അതിലെ കുരുവൊക്കെ നീക്കി ഞാൻ ഈ നാരങ്ങയുടെ നീരിതിലേക്ക് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുകയാണ്. ഒരു മുഴുവൻ നാരങ്ങയും ഞാൻ എടുക്കുന്നുണ്ട്. ഇപ്പോൾ കണ്ടോ, അതിൻ്റെ കളറൊക്കെ ചേഞ്ചായി ചുമന്ന് വരുന്നുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ മുറി നാരങ്ങയും കൂടെ ഒഴിച്ച് കഴിയുമ്പോൾ ഈ കളറ് കംപ്ലീറ്റ് ചുമന്ന കളറിലേക്ക് വരും. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒരു ചെമ്പരത്തി juice, ചെമ്പരത്തിയും ഏലക്കയും ഇഞ്ചിയും കൂടെ ഒന്ന് തിളപ്പിച്ച് അത് തണുത്ത് കഴിയുമ്പോൾ ഫ്രിഡ്ജിലെടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് അതിലേക്ക് ഈ നാരങ്ങ പിഴിഞ്ഞൊഴിച്ച് കൊടുത്ത് നമുക്കൊരു നല്ല ജ്യൂസാക്കി എടുക്കാം. ഈ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ മധുരത്തിന് വേണമെങ്കിൽ പഞ്ചസാരയോ തേനോ ഒക്കെ ചേർക്കാം. എനിക്ക് മധുരം വേണ്ടാത്തത് കൊണ്ട് ഞാനിത് ചേർക്കുന്നില്ല. നമ്മുടെ ചിയാ സീഡ് ഇവിടെ കുതിർന്ന് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ചിയാ സീഡ് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുവാണ്. ഈ സമയത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഐസ് ക്യൂബ്സും ഇതിനകത്ത് ചേർക്കാം. ഞാനിത് ചേർക്കുന്നില്ല എന്നേ ഉള്ളൂ. നല്ലൊരു റിഫ്രഷിങ് ജ്യൂസാണ് ഈ ചൂട് കാലത്തൊക്കെ കുടിക്കാൻ. അതുപോലെ തന്നെ ചെമ്പരത്തിപ്പൂവിന് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളും ഉണ്ട്. അപ്പോൾ നമ്മുടെ juice ഞാൻ ഒരു കുറച്ച് ഗ്ലാസ്സുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണ്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ കളർ നന്നായിട്ട് അറിയാൻ പറ്റും. കണ്ടോ, നല്ല കളർഫുള്ളായിട്ടുള്ള ജ്യൂസാണ്. നമ്മൾ വെറുതെ വേസ്റ്റാക്കി കളയുന്ന ചെമ്പരത്തിപ്പൂവാണ്, ഒരു കാശ് ചിലവുമില്ല. ഇതിനെ ഇങ്ങനൊരു ജ്യൂസാക്കി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല റിഫ്രഷിംഗ് ആയിട്ട് ഈ ചൂട് സമയത്ത് കുടിക്കാം. അതുപോലെ തന്നെ ഗസ്റ്റുകൾ വരുമ്പോഴും ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ thank you, by.